പൂനിലാവായി ദൈവിക വിജ്ഞാനമങ്ങും വീശി പുണ്യവാനബ്ദുറഹ്മാൻ മൗലവി എം സി സി താനഹോ കാലത്തിരശീലക്കകം മറഞ്ഞു തന്നുടയ രക്ഷിതാവിൻ സന്നിധിയാണഞ്ഞു. അനിടത്തിൽ സ്വാഗതത്തിൻ ഘോഷമെന്തു ചൊല്ലാൻ വന്ധ്യപൂർവിക മഹാന്മാർ ചേർന്നു നൽകിയതെല്ലാം. ജ്ഞാനസിന്ധു ഹാജി കുഞ്ഞഹമ്മദ് നിജ പിതാവും ജാനമോദം സീതി സാഹിബ് വിശ്രുത നേതാവും നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹ്മാനും മാനികൾ ഖൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ മർഹബൻ അഹ്ലം വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എം സി സി മാലയാണ് ഇതിപ്പോ പാടിയതിന് കാരണമുണ്ട്, ഇൻഷാല്ല വഴിയെ പറയും. അതിനു മുമ്പ് നമ്മുടെ വഹാബി ചാവേർ മൻസൂർ ബായോട് ചില ചോദ്യങ്ങൾ. മൻസൂർ ബായി പല വീഡിയോകളിലും വളരെ ആക്ഷേപിച്ച് പറഞ്ഞൊരു വിഷയമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും മൗലിയാക്കന്മാരും അദൃശ്യമറിയും ഗൈബ് അറിയും എന്ന് പറയുമ്പോൾ അതിനെ നിശിതമായി വിമർശിച്ച ഒരാളാണ് നമ്മുടെ മൻസൂർ ബായി. അതുകൊണ്ട് മൻസൂർ ബായോടുള്ള ചോദ്യം, എം സി സി മൗലവി മരണപ്പെട്ട് പരലോകത്ത് ചെന്നപ്പോ എം സി സി മൗലവിയെ സ്വീകരിക്കാൻ ഉണ്ടായിരുന്ന ആളുകളെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പാടിയത്. വക്കം മൗലവിയും അഫ്ഗാനിയും അങ്ങനെ തുടങ്ങി പല ആളുകളും അവിടെ എം സി സി മൗലവിയെ പരലോകത്ത് സ്വീകരിക്കാനുണ്ടായിരുന്നു എന്ന് മാലയിൽ, എം സി സി മാലയിൽ പറയുന്നു. ഇതെങ്ങനെയാണ്? ഇത് ശിർക്കല്ലേ? അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഗൈബ് അറിയില്ല എന്നല്ലേ നിങ്ങളെ വിശ്വാസം? അങ്ങനെയാണെങ്കിൽ എം സി സി മൗലവിയെ സ്വീകരിക്കാൻ പരലോകത്ത് അഫ്ഗാനിയും എ എം മൗലവി അടക്കമുള്ള ആളുകളോട് ഉണ്ടായിരുന്നു നിങ്ങൾ പറയുമ്പോൾ അത് ഗൈബല്ലേ? എങ്ങനെ നിങ്ങൾ അറിഞ്ഞു? അതുകൊണ്ട് ഇതിന് നിങ്ങൾ മറുപടി പറയണം. അള്ളാഹിന്റെ അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ അവർ അദൃശ്യകാര്യങ്ങൾ അറിയും എന്നിവിടെ സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്നുണ്ട്. ഇതിന് വിശുദ്ധമായ ഖുർആനിന്റെ പിൻബലമുണ്ട്, ഹദീസിന്റെ പിൻബലമുണ്ട്, ധാരാളം തെളിവുകളുണ്ട്. അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. എന്നാൽ അതെല്ലാം കാടടച്ച് നിഷേധിക്കുന്ന നിങ്ങൾ, നിങ്ങളെ മൗലവി പരലോകത്ത് ചെന്നപ്പോ മൂപ്പര് സ്വീകരിക്കാൻ അവിടെ ആളുകൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാ?
ആരാ നിങ്ങളോടത് പറഞ്ഞു തന്നത്? ഈ ഗൈബ് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അല്ലല്ലാത്ത ഒരാൾ അദൃശ്യം അറിയുമെന്ന് പറഞ്ഞാൽ അത് ശിർക്കൻ വിശ്വാസമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ആ ശിർക്കൻ വിശ്വാസം നിങ്ങൾക്കുണ്ടായില്ലേ? അതുകൊണ്ട് വഹാബി ചാവേർ മൻസൂർ ബായിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ റേഡിയോ പ്രഭാഷണമായിട്ട് മുന്നോട്ട് പോയാൽ പോരാ, ഈ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ മറുപടി പറയണം. ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. അതിനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. വന്യരായ alavisaqafi ഉസ്താദ് ഈ എം സി സി മാല നമ്മളെ വേങ്ങര മുഖാമുഖത്തിൽ പാടി. വേങ്ങര മുഖാമുഖത്തിൽ പാടിയപ്പോഴോ എല്ലാവരുടെയും ഇടയിൽ ചർച്ചയായപ്പോ മുജാഹിദ് മൗലവിമാർക്ക് നിക്കക്കള്ളിയില്ലാതെയായി. എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, വഹാബി കുഞ്ഞാടുകളെ അടക്കി നിർത്താൻ, അവരെ സമാധാനപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ. അങ്ങനെയാണ് നമ്മുടെ ജിൻ സൈദ്ധാന്തികനും ദുർവ്യാഖ്യാന ഫാക്ടറിയുടെ മുതലാളിയുമായ ഫൈസൽ മൗലവി രംഗത്തിറങ്ങുന്നത്. അങ്ങനെ ഫൈസൽ മൗലവി രംഗത്തിറങ്ങിയിട്ട് സ്ഥിരം കലാപരിപാടി ഇവിടെ നടത്തി. അതെന്താ നമുക്കൊന്ന് ആദ്യം കേട്ടു നോക്കാം.
മാലയല്ല, നഫീസത്ത് മാലയല്ല, ഇത് മുജാഹിദ് മാലയാണ്, എം സി സി മാല. വേണമെങ്കിൽ ഞാൻ രണ്ട് വരികൾക്ക് ചൊല്ലിത്തരാം, അതിന് കേട്ടോളൂ. അവർ പറയുന്നത് കണ്ടോ? പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവാൻ അബ്ദുറഹ്മാൻ മൗലവി എം സി സി താനഹോ കാലത്തിരശീലക്കകം മാറഞ്ഞോ തന്നെ രക്ഷിതാവിൽ സന്നിധിയാണഞ്ഞോ.
ആ മതി മതി മതി. അപ്പൊ കുറച്ച് മൗലിദ് മൂപ്പർ ചെല്ലട്ടെ. മുജാഹിദ് മൗലവിമാരെ മദ്ഹ് മൂപ്പരത്തോളം അല്ല പറയിപ്പിക്കാതൊക്കെ.
അയ്യേ അയ്യേന്റെ ഫൈസൽ മൗലവി മൂപ്പര് പറഞ്ഞത് കേട്ടങ്ങള്, മുജാഹിദ് നേതാക്കളെ മദ്ഹ് മൂപ്പരെ തൊള്ള കൊണ്ട് അള്ള പറയിപ്പിച്ചതാണ് എന്ന്. എം സി സി മാലയെ വിചാരണ ചെയ്തപ്പോ അതിനുവേണ്ടി പാടിയപ്പോ മൂപ്പര് പറഞ്ഞ ഡയലോഗാണത്, അള്ള മൂപ്പരെ കൊണ്ട് മദ്ഹ് പാടിപ്പിച്ചതാണെന്ന്. ഏ അങ്ങനെയാണോ? നിങ്ങൾ കേട്ടോളി, ഹുസൈൻ സലഫി പാടട്ടെ കുറച്ചു നേരം.
കാലത്തിൽ ഒളി മിന്നും കതിർ കത്തി തെളിഞ്ഞുള്ള സുൽത്താനുല്ലാരിഫായ നൂറേ ശൈഖ് ആസികൾ കാരം നീട്ടി കരുണ കൈരക്കുന്നു സയ്യിദി സി എം കൂത്തുബോരേ.
സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ മദ്ഹാണ് ഇപ്പൊ ഹുസൈൻ സലഫി പാടിയത്. അപ്പൊ ഹുസൈൻ സലഫിയെ കൊണ്ട് പടച്ചോൻ പാടിപ്പിച്ചതാണ്. ഫൈസൽ മൗലവിക്ക് ഇപ്പൊ സമാധാനമായല്ലോ അല്ലെ? ആയിക്കോട്ടെ. ഇനി ഫൈസൽ മൗലവി ബാക്കി പറയുന്നുണ്ട്, മൂപ്പരുടെ ആ ദുർവ്യാഖ്യാന ഫാക്ടറിയിൽ നിന്ന് വരുന്ന ആ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതിപ്പോ പുറത്തു വരികയാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളി. ഫൈസൽ മൗലവി ബാക്കി പറയട്ടെ.
ടി ഉബൈദ് എന്ന് പറയുന്ന ഒരു മാപ്പിള സാഹിത്യകാരൻ മൂപ്പ എഴുതിയ പാട്ടാണ്. നമുക്കെന്താ ഉത്തരവാദിത്തമുള്ളത്? അത് ഈ സ്മരണയിൽ എടുത്തു കൊടുക്കുമ്പോൾ പരിശോ-, പരിശോധിക്കേണ്ടതായിരുന്നു. പക്ഷെ അതവിടെ കൊടുത്തുപോയി. അത് നമ്മളാരും ന്യായീകരിക്കേണ്ട കാര്യമില്ല, അത് അബദ്ധമാണ്.
അതിൽ തെറ്റായ ആശയമുണ്ട്, ആ വഴി തീർത്തും തെറ്റാണ്, ഒരു പ്രശ്നമില്ല. നമുക്കത് പറയാനും അത് എതിർക്കാനും ഒരു പ്രയാസവുമില്ല. തെറ്റ് എവിടെ വന്നാലും തെറ്റാന്ന് പറയും.
ഇത്രയും ഗൗരവമായൊരു വിഷയത്തെ ലളിതവൽക്കരിച്ചത് കൊണ്ടോ? അത് കൊടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, കൊടുത്തു പോയി. ഏത്? അള്ളാഹു അല്ലാത്ത ആളുകൾ അദൃശ്യം അറിയും എന്നത് ശിർക്കാണെന്ന് വിശ്വസിക്കുന്ന ഈ വിഭാഗം അരനൂറ്റാണ്ട് കാലം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ മാല, ഈ മാലയിൽ അത്രയും ഇവരുടെ ആദർശത്തിന് വിരുദ്ധമായ ശിർക്കൻ വിശ്വാസമാണ് എന്ന് ഇവർ പ്രചരിപ്പിക്കുന്ന വിഷയങ്ങൾ എഴുതി വെച്ചിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അരനൂറ്റാണ്ട് കാലം കഴിഞ്ഞിട്ടും ഇവരിത് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് മൂപ്പര് പറഞ്ഞത് കേട്ടോ, എന്തപ്പോ നമ്മൾ ചെയ്യാ, അതിൽ എഴുതി വെച്ചു പോയി, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അത് എഴുതി വെച്ചു പോയി, എന്തപ്പോ ചെയ്യാ. ഇത്രയും നിസാരവൽക്കരിക്കുന്ന, ഇത്രയും ലളിതവൽക്കരിക്കുന്ന ശിർക്കൻ വിശ്വാസമാണ് എന്ന് ഇവർ പോലും പറയുന്ന വിഷ ഈ വിഷയത്തെ ഇങ്ങനെ നിസാരവൽക്കരിക്കാൻ ഇയാളെ തൊലിക്കെട്ടി അപാരം തന്നെയാണ്. ഇത് മൂപ്പരെ സ്ഥിരം പരിപാടിയാണ്. മറുപടി ഒന്നും ഇയാൾക്ക് പറയാൻ കഴിയില്ല. ഇയാളെ സ്ഥിരം കലാപരിപാടി എന്ത്, മൂപ്പരണ്ട് ഒഴിഞ്ഞു മാറും, അതണ്ട് തള്ളും, അതണ്ട് പിൻവലിക്കും. ഇപ്പൊ എന്തുണ്ടായത്? പ്രസിദ്ധീകരണത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കഴിഞ്ഞു. കുഞ്ഞാടുകൾ ഹാപ്പിയായി, കുഞ്ഞാടുകൾക്ക് ഇത് കിട്ടിയാൽ മതി, ഹാപ്പിയായി. ഒരൊറ്റ മുജാഹിദ് പ്രവർത്തകൻ ആരെങ്കിലും ചോദിച്ചോ, മൗലവി അരനൂറ്റാണ്ട് കാലം നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന ഈ എം സി സി മാല ഇപ്പോഴും നമ്മൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുകയാണെന്ന് ആരെങ്കിലും ചോദിക്കുവോ? ആരും ചോദിക്കൂല. മൂപ്പരെന്താ പറയണത് അതങ്ങനെ അനുസരിക്കാന്നല്ലാതെ ഈ കുഞ്ഞാടുകൾക്ക് വേറെ വഴിയുണ്ടോ? ഒരു വഴിയുമില്ല. ഇത് കേട്ടിട്ട് ഭയങ്കര മറുപടി വെച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. ഇത്രയും ഗൗരവമായൊരു വിഷയം ഇവരുടെ ആദർശത്തിന് വിരുദ്ധമായത് ഉണ്ടായിട്ട് ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് വേങ്ങര മുഖാമുഖത്തിലുണ്ട് പാടിയപ്പോ നിക്കക്കള്ളിയില്ലാതെ അതിൽ നിന്ന് തടിയൂരേണ്ടി വന്ന അവസ്ഥയാണ് ഇപ്പൊ കണ്ടത്. ഇത് തന്നെയാണ് ഫൈസൽ മൗലവി ഏത് വിഷയത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ഇനി മൂപ്പര് തള്ളാത്ത, മൂപ്പര് പിൻവലിക്കാത്ത എന്ത് വിഷയമുള്ളത്? ഏത് വിഷയം? പണ്ട് കോമുവിന്റെ കഥ പറഞ്ഞതുപോലെയാണ്. കോമു വന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ്, ഇക്ക ഇവിടുന്നും തല്ലൊന്നും കിട്ടിയിട്ടില്ല എന്ന്. അപ്പൊ ഒരാൾ ചോദിച്ചു, അല്ലടാ അണക്ക അണക്കല്ലടാ നാളെ മാർക്കറ്റിൽ നിന്ന് അടി കിട്ടിയത്? ഏ അതൊന്നല്ലേ, അതൊന്നല്ലേ. അപ്പൊ നാളെ അവിടുന്ന് കിട്ടിയതോ? അയ്യ അതൊന്നല്ലേ. അപ്പൊ നാളെ ഇപ്പുറത്തുനിന്ന് കിട്ടിയതോ? അതൊന്നല്ലേ. അങ്ങനെ ഒന്നും ഒന്ന് പറഞ്ഞിട്ട് ഒരുപാട് തല്ല് മേടിച്ചാലാണ് നമ്മളെ കോമു. ഇതുപോലെ നമ്മളെ ഫൈസൽ മൗലവി പിൻവലിച്ച് പിൻവലിച്ച് അതൊന്ന് ഇതൊന്ന് ഇതൊന്ന് പിൻവലിച്ചിട്ടും തള്ളിയിട്ടും തടി ഊരിയിട്ടും പിൻവലിക്കലിന്റെയും തള്ളലിന്റെയും ഉസ്താദായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് ഈ എം സി സി മാല നിങ്ങളെ പിടികൂടാതെ നിങ്ങളെ പിന്നാലെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഫൈസൽ മൗലവി അടക്കമുള്ള സകല മൗലവിമാരെയും ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.